തലവേദനയോടൊപ്പം മുഖത്ത് നീര് വരുമോ? നമ്മുടെ മുഖം നീര് വെക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൃക്കരോഗം. അതുപോലെ തന്നെ അമിത രക്തസമ്മർദ്ദമുള്ളവരിലും നീര് വെക്കാറുണ്ട്. എന്നാൽ തലവേദനയുള്ള ചില ആളുകൾ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ എന്നും രാവിലെ എണീക്കുമ്പോൾ മുഖമാകെ നീര് വെച്ച് വീർത്ത പോലെയുണ്ട്, പ്രത്യേകിച്ച് കണ്ണിനടിയിലെ ഈ ഭാഗമെല്ലാം ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്, എനിക്ക് വൃക്കരോഗമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാരിൽ ഈ ഒരു കാര്യം സ്ഥിരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്താണ് മാക്സിലറി സൈനസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മാക്സിലറി സൈനസസിൽ കഫം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ നീര് വെച്ച് വരാം. അത് മാത്രമല്ല, പ്രത്യേകിച്ച് രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഇത് കൂടുതലായിട്ട് കാണുന്നത്. നീര് വെക്കുക മാത്രമല്ല, മുഖത്തിനൊരു ഭാരം തോന്നുകയും ചെയ്യും. അപ്പോൾ അത് സൈനസൈറ്റിസ് ഉള്ള ആൾക്കാരിൽ ഇങ്ങനെ മുഖം നീര് വെക്കുന്നത് സാധാരണമാണ്, പേടിക്കേണ്ടതില്ല. സൈനസൈറ്റിസിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും.